ആദിലയും നൂറയും കൂടെ തമ്മിൽ പിരിക്കാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുകയാണ് ഈ പറയുന്ന ലക്ഷ്മിയും നെവിനും കൂടി. ലക്ഷ്മിയുടെ ഉദ്ദേശം ഇപ്പോഴും ഈ പറയുന്ന പോലെ കമ്മ്യൂണിറ്റിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതായിരിക്കും. നെവിന്റെ ഉദ്ദേശം ഇവർ രണ്ടുപേരും കൂടെ നെവിനെതിരെ ഒരു ബോംബ് പൊട്ടിക്കാൻ ഇറങ്ങി നിൽക്കുന്നതാണ്. ജിഷിനും റെനയും കൂടി ഒരു ഭയങ്കരമായ ഒരു യുദ്ധം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, തീർന്നിട്ടില്ല അത്. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് അക്ബറും ജിസേലും കൂടെ ഉടക്ക് കൂടുന്നുണ്ട്. നിസാരം ചപ്പാത്തിയുടെ പേരിൽ നോൺ വെജും വെജും തമ്മിലുള്ള വിഷയത്തിലാണ് റെന വഴക്ക് കൂടുന്നത്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 3 മണി മുതൽ 5 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Actually ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ആദിലയും നൂറയും കൂടെ എന്ത് ചെയ്യാണ്, ഈ പറയുന്ന നെവിൻ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ ജിഷിനും ഷാനവാസും എല്ലാവരും കൂടി നെവിന് കൊടുക്കാൻ വേണ്ടി ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ്. അപ്പൊ അനീഷ് ഷാനവാസ് ഇങ്ങനെ എടുത്തൊന്നും ചെയ്യരുത്, എടുത്തു ചാടിയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ഷാനവാസിന്റെ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പൊ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നെവിൻ ലക്ഷ്മി എടുത്ത് സംസാരിക്കുകയാണ്. വിഷയം ആദില നൂറയാണ്. ഇന്ന് എന്തായാലും ഞാൻ അവരെ നോമിനേറ്റ് ചെയ്യും, കാരണം എൻ്റെ പുറത്തെ ലൈഫൊക്കെ വെച്ചിട്ടാണ് അവർ ഓരോന്ന് പറയുന്നത്. അത് അങ്ങനെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിനകത്തത് വലിച്ചിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ പറയാണ്. അപ്പോഴത്തേക്ക് ലക്ഷ്മി പറയാണ്, ഇവർ രണ്ടുപേരെയും രണ്ട് കട്ടിലാക്കണം. രണ്ടുപേരും രണ്ട്, കാരണം ഇവരെ ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരായിട്ടാണ് ഇപ്പോഴും ഇവര് എന്താ പറയുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ പറഞ്ഞിട്ട് ഇവര് ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് കളിച്ചത്. അതുകൊണ്ട് ഇവരെ പിടിച്ച് രണ്ട് ബെഡിലാക്കണം. ലക്ഷ്മി പറഞ്ഞത് ഇതാണെങ്കിലും ലക്ഷ്മി മനസ്സിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പിടികിട്ടും. ലക്ഷ്മി, നിങ്ങൾക്കെന്നാ വിവരമില്ലേ? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം അവർ പാർട്ട്നേഴ്സാണ്, അവരെ പിടിച്ച് രണ്ട് കട്ടിലിടണമെന്ന് പറയാൻ നിങ്ങൾ ഇവിടെ ഏത്, നിങ്ങൾക്കൊരു കുഞ്ഞുള്ളതല്ലേ, ഒരു ബോധമില്ലേ നിങ്ങൾക്ക്, ഒരു വിവരമില്ലേ? പാർട്ട്നേഴ്സ് അവരൊരു കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന അവരെ പിടിച്ച് രണ്ട് കട്ടിലിടണമെന്ന് പറയാൻ വിവരവും വെള്ളിയാഴ്ച ഒരു അല്പം. നെവിൻ പറയുന്നത് നെവിൻ്റെ അടുത്ത് നെവിൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആ അതെ അതെ എന്ന് പറഞ്ഞ് കേട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നെവിൻ പറയുന്നത് നെവിൻ ഇവരുമായിട്ട് കലിപ്പായതുകൊണ്ടാണ്. ലക്ഷ്മി എന്തുദ്ദേശിച്ച് പറയുന്നു എന്നുള്ളതാണ് എനിക്കറിയാനുള്ളത്. ഓക്കെ, അപ്പൊ ഇവരെ നോമിനേറ്റ് ചെയ്യണമെന്ന റീസണിലേക്കാണ് നെവിൻ വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും മിക്കവാറും ആദിലയും നൂറയും നോമിനേഷനിൽ വരണം. എന്നിട്ട് അവർ സേവ് ആവുകയാണെങ്കിൽ സേവ് ആവട്ടെ, ഔട്ട് ആവുകയാണെങ്കിൽ ഔട്ട് ആവട്ടെ. അപ്പൊ കാണാം, ഞാൻ ഈ ആഴ്ച ഔട്ടായാലും കുഴപ്പമില്ല, ഞാൻ നോമിനേഷനിൽ വന്നാലും കുഴപ്പമില്ല, എനിക്ക് വരണം എന്ന് നെവിൻ പറയുവാണ്. ഓക്കെ, പിന്നീടാണ് ഈ പറയുന്ന പോലെ കിച്ചണിലെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാം തീർന്ന ചോറും ഇവര് കാണിക്കുന്ന മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോൺ വെജും വെജും കഴിക്കുന്ന ആൾക്കാരുണ്ട്. നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇന്നവിടെ മട്ടണാണ് കിട്ടുന്നത്. അപ്പൊ മട്ടണും വെക്കുന്നുണ്ട്, ചോറുണ്ട്, പുളിശ്ശേരിയും ഉണ്ട്. അപ്പോ വെജ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഇവർ ഉരുളക്കിഴങ്ങ് കറിയും കൂടെ വെക്കുന്നുണ്ട്. സൈഡിൽ കൂടെ ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഇവരതിന് വെജ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കുന്നു ഉച്ചയ്ക്ക്. അതിന്റെ ഒരു ആവശ്യമില്ല.
ചോറിരിക്കുകയല്ലേ, അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ റെന എന്ത് ചെയ്യുന്നുണ്ട്? റെന വന്ന് നോക്കുമ്പോൾ വെജ് കഴിക്കുന്നവർക്ക് ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറിയും, നോൺ വെജ് കഴിക്കുന്നവർക്ക് ചോറും മട്ടനും പുളിശ്ശേരിയും. അപ്പൊ ഇതെവിടുത്തെ ന്യായം? എനിക്ക് പിന്നെ ചപ്പാത്തി മതി എന്ന് പറഞ്ഞാൽ എനിക്ക് ചപ്പാത്തി പറ്റത്തില്ല, നീ നോൺ വെജ് അല്ലേ കഴിക്കുന്നത്, അപ്പൊ നീ ചോറ് കഴിച്ചാൽ മതി. അതെന്താ വെജില് വരുന്നല്ലേ ചോറ്, ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് റെന അവിടെ കിടന്ന് ഭയങ്കരമായ ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട് ജിഷിന്റെ കൂടെ. എനിക്കിന്ന് വെജ് മതി, ഞാനിന്ന് നോൺ വെജ് കഴിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ചപ്പാത്തി, എനിക്ക് ചപ്പാത്തി മതി, ചപ്പാത്തി ഉണ്ടാക്കിയാ നീ നോൺ വെജ് അല്ലേ, ഇന്ന് എനിക്ക് നോൺ വെജ് വേണ്ട, ഇന്ന് ഞാൻ വെജേ കഴിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിലോ അവിടെ റെനയുടെ ഭാഗത്ത് നമുക്ക് ശരിയുണ്ടെന്ന് പറയാൻ പറ്റും. കാരണം ഈ പറഞ്ഞ വെജ് കഴിക്കുന്നവർക്ക് വേണ്ടി ഇവർക്ക് കറി എക്സ്ട്രാ ഇവർ ഉണ്ടാക്കിക്കോട്ടെ, ഒന്നോ രണ്ടോ കറികൾ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഈ ചോറ് വെജിനകത്ത് വരുന്ന സാധനല്ലേ, ഇതിനെന്തിനാണ് വീണ്ടും ഈ ഇവർ പറയുന്നത് പോലെ നെക്സ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കേണ്ട കാര്യം എന്തുവാണ്? അപ്പൊ അതാണ് റെനയ്ക്ക് പിടിക്കാത്തത്. റെന അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. നിനക്ക് ചപ്പാത്തി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ അടുത്ത ജിഷൻ മാവ് എടുക്കുന്നുണ്ട്. മാവെടുത്ത് ഞാൻ ഉണ്ടാക്കാം അവരുണ്ടാക്കാന്ന് പറഞ്ഞ് പിടിവലി മാവ് കുറെ താഴെ വീഴുന്നു, ഭയങ്കരമായ അടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ റെന അപ്പുറത്ത് വന്ന് നിന്നിട്ട് ബിന്നി നോൺ വെജാണ് എടുക്കുന്നത്. അപ്പൊ ബിന്നി രതിന്ന് കുറച്ചിങ്ങനെ തൊട്ട് നോക്കാണ്. അപ്പൊ ഇത് ജിഷൻ കാണുന്നു, നീ വെജ് എന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ എന്തിനാണ് ഇത് എടുക്കുന്നത്, എന്തിനാണ് അത്, ഞാൻ ഒന്നും എടുത്തല്ലേ ഉള്ളൂ, ഇവരുടേതല്ലേ എടുത്തത്, ഞാൻ അതിൽ നിന്നൊന്നും എടുത്തില്ലല്ലോ, എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് റെന അവിടെ കാണിച്ച തെറ്റാണ്. കാരണം എനിക്ക് വെജ് മതിയേ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് നോൺ വെജ് തപ്പാൻ പോയത്, അതിൽ നിന്ന് ഒരു പിടി തിന്നാൻ പോയത് ശരിയായില്ല. അപ്പൊ പിന്നെ ജിഷൻ നിനക്ക് തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വഴക്ക് കൂടുന്നു. ജിഷൻ അവസാനം ആഹാരം വെക്കുന്നിടത്ത് വഴക്ക് കൂടിക്കൊണ്ട് അതെല്ലാം ഇട്ടിട്ട് പോകുന്നു. Then ഒരു വിധത്തിൽ പിന്നെ അവസാനം ചപ്പാത്തിയൊക്കെ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ് പിടിവലിയൊക്കെ ആവുന്നു. ഒരുവിധ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നു. പ്രശ്നം തീരുന്നില്ല, കുറച്ച് പേര് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അവിടെയും വന്ന് ഈ വിഷയം മാറ്റർ ആവുന്നു. അപ്പൊ ജിസേൽ പറയുന്ന അങ്ങനെ ഉണ്ടാക്കട്ടെ, ഇനി എന്താ പ്രശ്നം എന്നുള്ള ലെവലിൽ ജിസേൽ സംസാരിക്കുമ്പം അക്ബർ ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്നു. അങ്ങനെ അക്ബറും ജിസേലും കൂടെ നല്ല പൂര വഴക്ക്, അതിനിടയിൽ കിടന്ന് പുക്കറ്റ വഴക്കാവുകയാണ്. ജിഷിനും ഈ പറയുന്ന റനയും കൂടി യമണ്ട വഴക്കെന്ന് പറഞ്ഞാൽ ഈ കേസിൽ തന്നെ, ഈ കേസിൽ പോടി മറ്റവളെ മറിച്ചവളെ നീ പോടാ അങ്ങനത്തവനെ ഇങ്ങനത്തവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇതാണ് ഇപ്പൊ ലൈവിൽ 5 മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നോമിനേഷനിൽ ഒരു യമണ്ടൻ ട്വിസ്റ്റ് വരാനിരിക്കുന്നുണ്ട്. ആ പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓപ്പൺ നോമിനേഷൻ ആണ്. പക്ഷെ ജിസേല് കൺഫെഷൻ റൂമിൽ സംസാരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരാളുടെ പേര് ഓപ്പൺ നോമിനേറ്റ് ചെയ്യാനും ഒരാളുടെ പേര് ക്ലോസ് നോമിനേറ്റ് ചെയ്യാനും ആയിരിക്കും. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.